നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നാഷണൽ കോൺഫറൻസ് പുറത്തിറക്കിയ പ്രകടന പത്രിക കേരളത്തിലെ മാധ്യമങ്ങളൊന്നും തന്നെ വാർത്തയാക്കിയിട്ടില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. വളരെ ഗുരുതരമായ രാജ്യദ്രോഹത്തിന് ചൂട്ടുപിടിക്കുന്ന ഒരു പ്രകടന പത്രികയാണ് ജമ്മു കാശ്മീരിൽ നാഷണൽ കോൺഫറൻസ് ഈ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പുറത്തിറക്കിയിരിക്കുന്നത്. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള നാഷണൽ കോൺഫറൻസിന്റെ പ്രകടന പത്രികയോട് കോൺഗ്രസും ഇടതുപക്ഷ കക്ഷികളും ഇതുവരെ അവരുടെ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല എന്നുള്ളത് ഖേദകരമാണ്. പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന നിലയിലുള്ള ഒരു നിലപാടാണ് കാശ്മീരിൽ ഇന്ത്യ സഖ്യത്തിന്റെ കക്ഷികളെല്ലാവരും ഈ തെരഞ്ഞെടുപ്പിൽ ഉയർത്തിപ്പിടിക്കുന്നത്. ഇന്ത്യയുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന, ഇന്ത്യയുടെ പ്രഖ്യാപിത നയങ്ങളെ വെല്ലുവിളിക്കുന്ന ഒരു പ്രകടന പത്രികയാണ് നാഷണൽ കോൺഫറൻസ് പുറത്തിറക്കിയിരിക്കുന്നത്. കോൺഗ്രസിനോടും ഇടതുപക്ഷത്തിനോടും ഈ കാര്യത്തിലുള്ള അവരുടെ നിലപാട് എന്താണെന്ന് വ്യക്തമാക്കാൻ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ജമ്മു കാശ്മീരിൽ ഒരു പ്രത്യേക പതാക കൊണ്ടുവരും, നമ്മുടെ ദേശീയ പതാകയ്ക്ക് ബദലായി ജമ്മു കാശ്മീർ സംസ്ഥാനത്ത് പ്രത്യേക പതാക കൊണ്ടുവരും എന്നുള്ളതാണ് പ്രകടന പത്രികയിലെ പ്രധാനപ്പെട്ട ഒരു ഇനം. ജമ്മു കാശ്മീരിൽ പ്രത്യേക പതാക ഉണ്ടായിരുന്നു. നമ്മുടെ രാജ്യം പൊരുതിയാണ്, സമരം ചെയ്താണ് ശ്യാമപ്രസാദ് മുഖർജിയെ പോലുള്ള ആളുകൾ ബലിദാനം നൽകിയാണ് ജമ്മു കാശ്മീരിലെ പ്രത്യേക പതാക എടുത്തു കളഞ്ഞ് ഇന്ത്യയുടെ ദേശീയ പതാക അവിടെ സ്ഥാപിതമാക്കി. ഇപ്പൊ നാഷണൽ കോൺഫറൻസ് പറയുന്നത് ജമ്മു കാശ്മീരിൽ ഒരു പ്രത്യേക പതാക വേണം. മുന്നൂറ്റി എഴുപതാം വകുപ്പും മുപ്പത്തിയഞ്ച് എ വകുപ്പും എടുത്തു കളയുമെന്നുള്ളതാണ് പ്രകടന പത്രികയിലെ മറ്റൊരു പ്രധാനപ്പെട്ട വാഗ്ദാനം. നമ്മുടെ രാജ്യത്തെ പാർലമെന്റ് ഭരണഘടനാപരമായ വ്യവസ്ഥകളോടുകൂടി ഭൂരിപക്ഷത്തോടുകൂടി പാസാക്കിയ ഒരു കാര്യമാണ് മുന്നൂറ്റി എഴുപതാം വകുപ്പിന്റെ തിരോധാനത്തിന് കാരണമായത്. മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളയുകയും മുപ്പത്തഞ്ച് എ വകുപ്പ് ഭേദഗതി ചെയ്യുകയും ചെയ്യുകയാണ് കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത്, നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്ത് നമ്മൾ പാർലമെന്റിൽ കണ്ടത്. അതുവഴി ജമ്മു കാശ്മീരിൽ സമാധാനം പുനഃസ്ഥാപിച്ചു.
അവിടെ അഴിമതി അവസാനിപ്പിക്കാൻ സാധിച്ചു, തീവ്രവാദികളെ നിലയ്ക്ക് നിർത്താൻ സാധിച്ചു. ജമ്മു കാശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഭാഗമാണ്, ഇന്ത്യൻ യൂണിയന്റെ അവിഭാജ്യ ഭാഗമാണ് എന്ന് സ്ഥാപിക്കാൻ അതിലൂടെ നമുക്ക് സാധിച്ചു. എന്നാൽ ഇപ്പോ ജമ്മു കാശ്മീരിന്റെ സ്വയംഭരണത്തെ സംബന്ധിച്ച് പാകിസ്ഥാനുമായി ചർച്ച നടത്തണമെന്നാണ് നാഷണൽ കോൺഫറൻസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പ്രകടന പത്രികയിലെ മറ്റൊരു പ്രധാനപ്പെട്ട ഇനമാണ് ജമ്മു കാശ്മീർ ഇന്ത്യയുടെ ഭാഗമാണ് എന്നുള്ള സുവ്യക്തമായ ഭാരതത്തിന്റെ നിലപാടിനെ പാകിസ്ഥാൻ ഇതപര്യന്തം ചോദ്യം ചെയ്യുകയാണ്. ജമ്മു കാശ്മീരിൽ ഹിതപരിശോധന വേണം, സ്വയംഭരണം വേണം എന്നൊക്കെയുള്ള ആവശ്യം തീവ്രവാദികളുടേതാണ്, പാക് അനുകൂലികളുടേതാണ്. ഇപ്പോൾ നാഷണൽ കോൺഫറൻസ് ആ ആവശ്യം പ്രകടന പത്രികയിൽ ഉന്നയിച്ചിരിക്കുക. പാകിസ്ഥാനുമായി എൽ ഒ സി ട്രേഡ് വ്യാപാര കരാർ വേണം, പാകിസ്ഥാനുമായിട്ട് ഉഭയകക്ഷി ചർച്ചകളിൽ എൽ ഒ സി കരാർ വേണമെന്നാണ് ഇപ്പോ പ്രകടന പത്രികയിലെ മറ്റൊരാവശ്യം. വിചിത്രമായ മറ്റൊരാവശ്യം, ജമ്മു കാശ്മീരിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും അതിർത്തിയിൽ സ്ഥിരമായി കല്ലേറ് നടത്തുകയും ചെയ്യുന്ന, നിയമപരമായി അതിന്റെ പേരിൽ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള യുവാക്കൾക്ക് സർക്കാർ സർവീസിൽ തൊഴിൽ നൽകും എന്നുള്ള വാഗ്ദാനവും നാഷണൽ കോൺഫറൻസ് അവരുടെ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയിരിക്കുക. ഏറെ അപകടകരമായിട്ടുള്ള ഒരു കാര്യം, ജമ്മു കാശ്മീരിലെ ന്യൂനപക്ഷ വിഭാഗമായിട്ടുള്ള ഹിന്ദു സമുദായത്തിലെ ദളിതുകൾ, ഗുജ്ജാറുകൾ തുടങ്ങിയിട്ടുള്ള പഹാഡി കമ്മ്യൂണിറ്റീസ് തുടങ്ങിയിട്ടുള്ള പല പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക് സംവരണം ഇപ്പോൾ നൽകുന്നത് എടുത്തു കളയുമെന്നാണ് പറയുന്നത്. മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളഞ്ഞപ്പോഴാണ് ഇന്ത്യയിലെ മറ്റ് സ്ഥലങ്ങളിലുള്ള സംവരണ വ്യവസ്ഥകളെല്ലാം ജമ്മു കാശ്മീരിലും ബാധകമായത്. നാം കരുതുന്നത് പോലെ ഇന്ത്യൻ പാർലമെന്റ് പാസാക്കുന്ന നിയമങ്ങളെല്ലാം മുന്നൂറ്റി എഴുപതാം വകുപ്പിന്റെ പിൻബലത്തിൽ അവിടെ നടപ്പാക്കാതിരിക്കുകയായിരുന്നു. പല ജനവിഭാഗങ്ങൾക്കും അതുവഴി സംവരണം ലഭിച്ചിരിക്കുന്നില്ല ലഭിച്ചിരുന്നില്ല. മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളഞ്ഞപ്പോഴാണ് എല്ലാവർക്കും സംവരണം ലഭിച്ചത്. ഇപ്പൊ അവർ പറയുന്നു ഗുജ്ജറുകൾ, പഹാഡി കമ്മ്യൂണിറ്റീസ്, ദളിതുകൾ, ഇങ്ങനെയുള്ള ആൾക്കാരുടെ സംവരണം നാഷണൽ കോൺഫറൻസ് അധികാരത്തിൽ വന്നാൽ എടുത്തു കളയും.
മറ്റൊരു പ്രകോപനപരമായ കാര്യം, ജമ്മു കാശ്മീരിലെ പ്രസിദ്ധമായിട്ടുള്ള ശങ്കരാചാര്യ കുന്നുകൾ, ശങ്കരാചാര്യ ഹിൽ, അതിന്റെ പേര് തക്തേ സുലൈമാൻ ഹിൽ എന്നാക്കി മാറ്റുന്നു. മലയാളത്തിലെ ഒരു മാധ്യമത്തിലും ഈ നിമിഷം വരെ ജമ്മു കാശ്മീരിലെ നാഷണൽ കോൺഫറൻസിന്റെ പ്രകടന പത്രികയുടെ ഒരു വരി പോലും വന്നിട്ടില്ല. ഹരി ഹിൽ എന്ന് പറയുന്ന പ്രസിദ്ധമായിട്ടുള്ള കുന്നുകളുടെ പേര് കോയി കോഹി മസ്രാൻ എന്നുള്ള പേരിലേക്ക് മാറ്റുമെന്നാണ് പറയുന്നത്. ജമ്മു കാശ്മീരിൽ കാശ്മീരിലെയും ജമ്മുവിലെയും ജനങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള നിരവധി നിർദ്ദേശങ്ങളാണ്, വിവേചനപരമായിട്ടുള്ള പല നിർദ്ദേശങ്ങളുമാണ് അവരുടെ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാശ്മീരിന് ഓട്ടോണമി വേണമെന്ന് ആവശ്യപ്പെടുന്ന നിലപാടാണ് നാഷണൽ കോൺഫറൻസ് അവരുടെ പ്രകടന പത്രികയിലൂടെ ഉന്നയിച്ചിരിക്കുന്നത്. രാജ്യദ്രോഹപരമായിട്ടുള്ള, ഇന്ത്യൻ യൂണിയന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന വിധ്വംസക പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ ഉദ്ദേശിക്കുന്ന ഈ പ്രകടന പത്രികയോട് രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിന്റെയും നിലപാട് എന്താണ് എന്ന് ജനങ്ങൾ അത് കേൾക്കാൻ ആഗ്രഹിക്കുന്നു. കോൺഗ്രസും അതുപോലെ I N D മുന്നണിയിലെ പ്രബലമായിട്ടുള്ള കക്ഷിയായിട്ടുള്ള സി പി എമ്മും ഇത്രയും വിദ്വേഷജനകമായിട്ടുള്ള, ഇന്ത്യ വിരുദ്ധമായിട്ടുള്ള, ഇന്ത്യയുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന പ്രകോപനപരമായ ഈ നിലപാടുകളിൽ അഭിപ്രായം പറയാൻ സി പി ഐ എമ്മും കോൺഗ്രസും തയ്യാറാവണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും നേതൃത്വം എന്തുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തിന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന പ്രതിലോമകരമായിട്ടുള്ള, വിനാശകരമായിട്ടുള്ള ഈ രാജ്യദ്രോഹ നിലപാടുകളെ തള്ളിപ്പറയാൻ ഇതുവരെ രാഹുൽ ഗാന്ധിയോ കോൺഗ്രസ് നേതൃത്വമോ തയ്യാറാവാത്തത്? എല്ലാ കാര്യങ്ങളിലും അഭിപ്രായം പറയുന്ന സീതാറാം യെച്ചൂരിയും സി പി എമ്മിന്റെ നേതൃത്വവും നാഷണൽ കോൺഫറൻസിന്റെ ഈ പ്രകടന പത്രിക കാണാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇന്ത്യയെ വീണ്ടും വിഭജിക്കാനുള്ള, ഇന്ത്യയിൽ വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്താനുള്ള പാകിസ്ഥാന്റെ നീക്കങ്ങൾക്ക് പരസ്യമായ പിന്തുണയാണ് ഈ പ്രകടന പത്രികയിലൂടെ നാഷണൽ കോൺഫറൻസ് ഉന്നയിച്ചിരിക്കുന്നത്. ഇതിനെ സംബന്ധിച്ചുള്ള അഭിപ്രായം ആരെ ഭയന്നിട്ടാണ് സി പി എമ്മും കോൺഗ്രസും പ്രകടിപ്പിക്കാത്തത്? അവരുടെ അഭിപ്രായം പറയാൻ അവർ ആരെയാണ് ഭയപ്പെടുന്നത്? ജമ്മു കാശ്മീർ ഇന്ത്യൻ യൂണിയന്റെ അവിഭാജ്യ ഘടകമാണ് എന്നുള്ള നമ്മുടെ പ്രഖ്യാപിത നിലപാട് കോൺഗ്രസും സി പി ഐ എമ്മും തള്ളിക്കളയുകയാണോ? അങ്ങനെ തള്ളിക്കളയുകയാണെങ്കിൽ എന്തുകൊണ്ടാണ് അവര് അതിനെക്കുറിച്ചൊരു അഭിപ്രായം പറയാത്തത്?
ഈ വിനാശകരമായ നിലപാടിനെ ചോദ്യം ചെയ്യാൻ ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള, ഭരണഘടനാപരമായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള ദേശീയ പാർട്ടികളായിട്ടുള്ള കോൺഗ്രസും സി പി എമ്മും എന്തുകൊണ്ടാണ് ഈ നിലപാടുകൾ ചോദ്യം ചെയ്യാത്തത്? നാഷണൽ കോൺഫറൻസിന്റെ ഈ ആവശ്യങ്ങളെ മൗനത്തിലൂടെ കോൺഗ്രസും സി പി എമ്മും അംഗീകരിക്കുകയാണ്, മൗനാനുവാദം നൽകുകയാണ്. ഇത് നമ്മുടെ രാജ്യത്തെ ഐക്യവും അഖണ്ഡയും അഖണ്ഡതയും തകർക്കാനുള്ള വിധ്വംസക ശക്തികളുടെ കയ്യിലെ കളിപ്പാവയായിട്ട് ഇവർ മാറുകയാണ്. വോട്ട് ബാങ്കിന് വേണ്ടി രാജ്യത്തിന്റെ പരമാധികാരം കോൺഗ്രസും സി പി എമ്മും ചോദ്യം ചെയ്യുകയാണ്. അതിനെതിരായിട്ട് രാജ്യവ്യാപകമായി പ്രതിഷേധം ഉയരുകയാണ്.
ഈ ഹേമ കമ്മിറ്റി വിഷയത്തിലെ ഇപ്പം രഞ്ജിത്തിനെതിരെ ഒരു നിലപാട് ഇന്നലെ ഒരു നടി തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അതിന്റെ പേരിലുള്ള ഇപ്പോൾ പ്രതിപക്ഷം വി ഡി സതീശൻ ഇപ്പോ ചലച്ചിത്ര അക്കാദമി സ്ഥാനത്ത് നിന്ന് രഞ്ജിത്ത് മാറി നിൽക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇക്കാര്യത്തിലുള്ള ബി ജെ പിയുടെ ഒരു നിലപാടെന്താണ്?
ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് തുടരാൻ ധാർമ്മികമായ അവകാശം രഞ്ജിത്തിനില്ല. പരാതി ഒരു ഇര തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. പരസ്യമായിട്ടാണ് അവര് ഈ കാര്യം പറഞ്ഞിരിക്കുന്നത്. ഒരു നടിയെ അപമാനിച്ചു എന്നുള്ള ആരോപണം അവർ പൊതുസമൂഹത്തിന് മുമ്പിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. അതിന് സാക്ഷി പറയാൻ വിവരമറിയുന്ന മറ്റൊരാളും കൂടി തയ്യാറായിരിക്കുകയാണ്. പക്ഷെ സർക്കാർ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. ചലച്ചിത്ര അക്കാദമി പോലുള്ള ഉന്നതമായ ഒരു സ്ഥാനത്തിരിക്കുന്ന, പദവിയിലിരിക്കുന്ന ഒരാളാണ് രഞ്ജിത്ത്. രഞ്ജിത്തിന് ഒരു നിമിഷം പോലും ആ സ്ഥാനത്ത് തുടരാനുള്ള അർഹതയില്ല. അദ്ദേഹം രാജിവെക്കണം. രഞ്ജിത്തിനെ പരസ്യമായി ന്യായീകരിച്ചുകൊണ്ട് നിയമവാഴ്ചയെ വെല്ലുവിളിക്കുകയാണ് സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ. രഞ്ജിത്ത് മാത്രമല്ല, സാംസ്കാരിക മന്ത്രി സജി ചെറിയാനും അധികാരത്തിൽ തുടരാനുള്ള അർഹതയില്ല. ഈ വിഷയത്തിൽ സാംസ്കാരിക മന്ത്രി സജി ചെറിയാനും ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തും രാജിവെച്ചൊഴിയണം എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നിലപാട്. വ്യക്തമായ ഒരു കേസ്, സ്ത്രീ പീഡന കേസാണ് ഇവിടെ ഉയർന്നു വന്നിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ നിലവിലുള്ള നിയമവ്യവസ്ഥ അനുസരിച്ച് ഒരു സ്ത്രീ ഇത്തരത്തിലുള്ള ഒരു ആരോപണം പരസ്യമായി ഉന്നയിക്കുമ്പോൾ ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിൽ വന്ന് പരാതി കൊടുക്കണം എന്നൊക്കെ പറയുന്നത് പൊതുസമൂഹത്തിൽ ആരും അംഗീകരിക്കുന്ന ഒരു കാര്യമല്ല. ജനങ്ങളെ വെല്ലുവിളിക്കുന്ന ഒരു സമീപനമാണ് ഇക്കാര്യത്തിൽ മന്ത്രി സ്വീകരിച്ചിരിക്കുന്നത്. ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത ഒരു മന്ത്രി, വ്യവസ്ഥാപിത മാർഗത്തിലൂടെ സഞ്ചരിക്കേണ്ട ഒരു മന്ത്രി പരസ്യമായ ഒരു സ്ത്രീ പീഡന ആരോപണത്തെ എല്ലാ വിവരങ്ങളും അറിഞ്ഞിട്ടും അതിനെ ന്യായീകരിക്കുന്ന ലജ്ജാകരമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. രഞ്ജിത്ത് ചെയ്ത കുറ്റത്തെ പോലെ തന്നെ, അല്ലെങ്കിൽ അതിനേക്കാൾ വലിയ കുറ്റമാണ് സജി ചെറിയാൻ ചെയ്തിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഒരു സ്ത്രീക്കെതിരായിട്ടുള്ള ആരോപണം പുറത്തു വന്നു കഴിഞ്ഞാൽ ഏതൊരു സാധാരണ പൗരനായാൽ പോലും ആ വിവരം അറിഞ്ഞാൽ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെടേണ്ടതാണ്. എന്നാൽ സജി ചെറിയാൻ ചലച്ചിത്ര അക്കാദമി ചെയർ ചെയർമാന് ഒരു പരിച തീർക്കുന്നതാണ് നമ്മൾ കണ്ടത്. അദ്ദേഹത്തെ സർക്കാർ തന്നെ ന്യായീകരിക്കുന്നതാണ് കണ്ടത്. അധികാര സ്ഥാനത്തിരിക്കുന്ന ഒരാൾ, മന്ത്രി പദവിയിലിരിക്കുന്ന ഒരാൾ, അതും ചലച്ചിത്ര അക്കാദമിയുടെ ചുമതലയുള്ള മന്ത്രി, സിനിമയുടെ ചുമതലയുള്ള മന്ത്രി, സാംസ്കാരിക മന്ത്രിയാണ് ഇങ്ങനെ ഒരു പരിച തീർത്തിരിക്കുന്നത്, ഒരു രക്ഷാകവചം ഒരുക്കിയിരിക്കുന്നത്. അടിയന്തരമായി ഈ വിഷയത്തിൽ കേസെടുക്കണം, ഈ കാര്യം വിശദമായിട്ട് അന്വേഷിക്കണം, ഇരയുടെയും സാക്ഷിയുടെയും മൊഴി രേഖപ്പെടുത്തണം, സ്ത്രീകളെ അധി അപമാനിച്ചതിന്റെ കേസെടുക്കണം. കുറ്റം ന്യായീകരിച്ച മന്ത്രി സജി ചെറിയാൻ രാജിവെച്ച് ഒഴിയണം. ഇതാണോ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന്റെ സ്ത്രീകളോടുള്ള നിലപാട്? ഇടതുപക്ഷ സർക്കാർ, പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇത്തരമുള്ള എല്ലാ കേസുകളിലും കുറ്റവാളികളെ സംരക്ഷിക്കുന്ന പതിവാണ് നാം കാണുന്നത്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തന്നെ ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് നടത്തിയ ഒരു നാടകമായിരുന്നു. വലിയ ആവേശത്തോടുകൂടി ഒരു കമ്മിറ്റിയെ നിയമിച്ച് ആളുകളെ മുഴുവൻ മൊഴിയെടുത്ത് വിശദമായൊരു റിപ്പോർട്ട് തയ്യാറാക്കി നാല് കൊല്ലം അതിന്റെ മുകളിൽ അടയിരുന്ന് ഇപ്പൊ അത് പുറത്തു വന്നപ്പോ ഒരു നടപടിയും വേണ്ടെന്നാണ് പറയുന്നത്. പോക്സോ കേസുകൾ ഉൾപ്പെടെ ഈ റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെട്ടിരിക്കുന്നു. സർക്കാരിന് തന്നെ അധികാരത്തിൽ തുടരാനുള്ള ധാർമ്മികത നഷ്ടപ്പെടുകയാണ്. അതിനിടയിലാണ് ചലച്ചിത്ര അക്കാദമി ചെയർമാനെതിരെയുള്ള ആരോപണം, ഗൗരവതരമായിട്ടുള്ള ആരോപണം ഉയർന്നു വന്നത്. അവിടെയും മന്ത്രി തന്നെയാണ് രക്ഷകെത്തുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം ലോകത്തിനു മുമ്പിൽ നാണക്കേടുണ്ടാക്കുന്ന ഒരു കാര്യമാണ് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സജി ചെറിയാന്റെ രാജി എഴുതി വാങ്ങുകയാണ് വേണ്ടത്. ഒരല്പമെങ്കിലും ധാർമ്മികത അദ്ദേഹത്തിൽ അവശേഷിക്കുന്നുണ്ടെങ്കിൽ.
ഈ സർക്കാരിൽ കെ എൻ ബാലഗോപാലിനെ പോലുള്ളവരും മറിച്ച് അഭിപ്രായം പറയുന്നുണ്ട്, കേസെടുക്കാം എന്ന് തന്നെ പറയുന്നുണ്ട്. അത് അത് ബോധപൂർവ്വം ഒരു സ്പ്ലിറ്റ് ഉണ്ടാക്കുകയാണ്. എന്താണ് ബി ജെ പി അതിന്?
അല്ലത് ഇതെല്ലാം ഒരു ആശയക്കുഴപ്പമുണ്ടാക്കി അടിസ്ഥാനപരമായിട്ട് ഉയർന്നു വന്ന പല പ്രശ്നങ്ങളിൽ നിന്നും ഒളിച്ചോടാനാണ് സർക്കാർ ശ്രമിക്കുന്നത്.
സർക്കാർ വല്ലാതെ പ്രതിരോധത്തിലായിരിക്കുക. സർക്കാരിനെ പിന്തുണയ്ക്കുന്നവരാണല്ലോ ഈ ഇവരെയൊക്കെ ആദ്യം തന്നെ പ്രോത്സാഹിപ്പിക്കുകയും ഇവർക്കൊക്കെ വേണ്ടി വക്കാലത്ത് പിടിക്കുകയും ചെയ്ത പല ആൾക്കാരും സർക്കാരിന്റെ ഭാഗമായിട്ട് തന്നെ ഉണ്ടല്ലോ. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഒരു വ്യക്തത വരുത്താൻ അടിയന്തരമായിട്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പരാമർശങ്ങളുടെ പേരിൽ നിയമ നടപടിയാണ് സ്വീകരിക്കുന്നത്. നിയമ നടപടി സ്വീകരിച്ചാൽ മന്ത്രിസഭയിൽ തന്നെ പല ആളുകളും കുടുങ്ങുമെന്നുള്ള പേടിയായിരിക്കണം പിണറായി വിജയനെ ഒന്നും ചെയ്യാതിരിക്കാൻ പ്രേരിപ്പിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ ശ്രീലേഖ മിത്ര എന്ന് പറഞ്ഞ നടി കൊൽക്കത്തയിൽ സി പി എമ്മിന് വേണ്ടിയിട്ടൊക്കെ രാഷ്ട്രീയ പ്രചരണം നടത്തിയിട്ടുള്ള വ്യക്തിയാണ്. രഞ്ജിത്തും ഒരു സി പി എം അനുഭാവിയാണ്.
ഞാൻ കല്ലേറിനെ ഭയപ്പെടുന്നില്ല, കുക്കിവിളിയെ ഭയപ്പെടുന്നില്ല. ഞാൻ എസ് എഫ് ഐയിലൂടെ വളർന്നതാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നിങ്ങൾ അതൊക്കെ കേട്ടിട്ടില്ലേ? എസ് എഫ് ഐയിലൂടെ വളർന്ന് കൂക്കിവിളിയെ ഭയപ്പെടുത്താത്ത ആൾ സി പി എം സഹയാത്രികയായിട്ടുള്ള ഒരു നടി തന്നെ പറയുകയാണ്. എന്നിട്ടും സർക്കാർ അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നതിലാണ് അത്ഭുതം. സി പി എം സഹയാത്രികയായാലും ഓരോരുത്തർക്കും അവരുടെ അഭിമാനമുണ്ടല്ലോ.
രഞ്ജിത്ത് ഈ ആരോപണങ്ങൾ തള്ളുന്നുണ്ടായിരുന്നു.
അല്ല, അതിപ്പോ എല്ലാവരും അങ്ങനെ തന്നെയല്ലേ ചെയ്യുന്നത്.
ഈ കോൺക്ലേവ് വിളിച്ച് ചർച്ച നടത്താനൊരു തീരുമാനം എന്നൊക്കെ സർക്കാർ പറയുന്നുണ്ട്. അപ്പൊ ഈ ഇരകളും വേട്ടക്കാരും ഒക്കെ ഒരേ വേദിയിൽ വരുന്നൊരു മോശമാണ്.
അല്ല, നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണല്ലോ. സർക്കാരിന് ഈ കാര്യത്തിൽ കുറ്റവാളികളെ സംബന്ധിച്ച് നല്ല ധാരണയുണ്ട്. അതുകൊണ്ടാണ് സർക്കാർ സംരക്ഷിക്കപ്പെടാൻ ബാധ്യതയുള്ളവരാണ് പലരും. സർക്കാർ അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നിലപാട് നേരത്തെ തന്നെ എടുത്തിരിക്കുന്നു. അതുകൊണ്ടാണ് കോൺക്ലേവ്. ഒരു വശത്ത് സ്ത്രീ സമത്വത്തെക്കുറിച്ചും സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും സ്ത്രീ സുരക്ഷയെക്കുറിച്ചും വാതോരാതെ സംസാരിക്കുക, മറുവശത്ത് അത്തരം ആളുകളുമായി ചേർന്ന് കോൺക്ലേവ് നടത്തുക. വളരെ വിചിത്രമായ ഒരു സർക്കാരാണ് പിണറായി വിജയന്റെ സർക്കാർ.
പേരില്ലാത്ത പരാതികളിൽ കേസെടുക്കുന്നതിന് നിയമതടസ്സമുണ്ടോ എന്നാണ് സർക്കാർ വൃത്തങ്ങൾ ഔദ്യോഗികമായി പറയുന്നത്.
പേരില്ലെന്ന് ആരാണ് പറഞ്ഞത്? നമ്മളാണ് ആ പേരില്ലെന്ന്, നമുക്കാണ് അറിയാത്തത് പേരില്ലെന്ന്. ഹേമ കമ്മിറ്റിക്ക് മുമ്പിൽ പേരുകളുണ്ട്, സർക്കാരിന് മുമ്പിൽ പേരുകളുണ്ട്. സർക്കാർ ഇതെല്ലാം വായിച്ചു നോക്കിയിട്ടാണ് ഇതിലെ സ്വകാര്യത സംരക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വിവരാവകാശ കമ്മീഷൻ പറഞ്ഞതിനേക്കാൾ കൂടുതൽ പത്തിരട്ടി അധികം പിന്നെ പാരഗ്രാഫുകൾ മാറ്റിയത്. പേരില്ലെന്ന് ആര് പറഞ്ഞു? പേര് നമുക്കാണ് അറിയാത്തത്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എഴുതിയ ആൾക്കും അറിയാം, അത് വായിച്ച അന്നത്തെ സാംസ്കാരിക മന്ത്രിക്കും അറിയാം, മുഖ്യമന്ത്രിക്കും അറിയാം. മുഖ്യമന്ത്രിയുടെ കയ്യിലല്ലേ ഇത് കൊടുത്തത്. പേരുകൾ ഇല്ലാത്തത് കൊണ്ടല്ല, ഉള്ള പേരുകൾ തങ്ങൾക്ക് സംരക്ഷിക്കപ്പെടേണ്ടവരായതുകൊണ്ടാണ് നടപടിയെടുക്കാത്തത്.
നടനും ബി ജെ പി നേതാവായ കൃഷ്ണകുമാർ കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബില് വീഡിയോയ്ക്കകത്ത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ ഒരു കളിയാക്കുന്ന തരത്തിലൊരു പരാമർശം നടത്തുകയുണ്ടായി. അപ്പൊ അതിനെപ്പറ്റി എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
ബി ജെ പിയുടെ ഔദ്യോഗികമായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാനാണ് ഞാൻ ഈ പത്രസമ്മേളനം നടത്തുന്നത്. പാർട്ടി സംസ്ഥാന ഘടകത്തിന്റെ അഭിപ്രായങ്ങളും നിലപാടുകളും നിലവിൽ പാർട്ടി അധ്യക്ഷൻ എന്നുള്ള നിലയിൽ അത് വ്യക്തമാക്കേണ്ട ബാധ്യത എനിക്കാണ്. ആരെങ്കിലും പറയുന്നതിന് ഞാനിവിടെ മറുപടി പറയേണ്ട ആവശ്യം.
അദ്ദേഹത്തിന്റെ അഭിപ്രായത്തെ തള്ളിക്കളയുന്നുണ്ടോ?
ഞാൻ പറഞ്ഞതിന്റെ പച്ച മലയാളം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? പാർട്ടിയുടെ അഭിപ്രായമാണ് ഞങ്ങൾ പാർട്ടി നേതാക്കളെല്ലാം പറയുന്നത്.
കേന്ദ്രമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപി ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു പ്രസ്താവന നടത്തിയിരുന്നു. അതായത് മന്ത്രിസ്ഥാനത്ത് നിന്ന് പോയാൽ രക്ഷപ്പെട്ടു എന്ന തരത്തിൽ. ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ഒരു എം പിയാണ്, ഒരു മന്ത്രിയാണ് അത്തരത്തിലുള്ളൊരു പരാമർശം നടത്തുന്നത്. ആ പരാമർശത്തിൽ കേന്ദ്ര നേതൃത്വത്തിന് അതൃപ്തി എന്നുള്ളൊരു വാർത്ത കൂടിയുണ്ട്. പ്രത്യേകിച്ച് അമിത്ഷാ അടക്കമുള്ള കേന്ദ്ര നേതൃത്വത്തിന്.
അല്ല, വാർത്തകളോട് വാർത്തകളോട് പ്രതികരിക്കാൻ ഞാനില്ല.
എന്താണ് ബി ജെ പി സംസ്ഥാന സർക്കാരിന്റെ ഒരു
ഇങ്ങനെ ഒരു അതൃപ്തി ഉണ്ടോ? അതൊക്കെ നിങ്ങളുടെ വാർത്തകളാണ്. ഈ കാര്യത്തിൽ അഭിപ്രായം പറയാനും ഞാനാണല്ല. അദ്ദേഹം കേന്ദ്ര സർക്കാരിലെ ഒരു മന്ത്രിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചുള്ള അഭിപ്രായങ്ങൾ സർക്കാരുമായി ബന്ധപ്പെട്ടവരാണ് പറയാൻ ബാധ്യതയുള്ളവർ പറയേണ്ടവർ.
കാരണം സുരേഷ് ഗോപിയുടെ പരാമർശങ്ങൾ കാണുമ്പോൾ അദ്ദേഹത്തിന് ചലച്ചിത്ര മോഹങ്ങളുണ്ട് എന്നുള്ളതാണ്. പക്ഷെ ചട്ടം അതിന് അനുവദിക്കുന്നുമില്ല. അങ്ങനെ ഒരു പ്രശ്നമാണ്.
ഒക്കെ ഉത്തരവാദപ്പെട്ടവരത് കൈകാര്യം ചെയ്തോളൂ. നിങ്ങൾക്കുള്ള വേവലാതി എനിക്ക് മനസ്സിലാവുന്നു, പക്ഷെ എനിക്കൊരു വേവലാതിയുമില്ല.
അദ്ദേഹത്തിന്റെ അത്തരം പ്രസ്താവനകൾ അനുചിതമല്ലേ?
ഞാൻ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് നല്ല വേവലാതി സുരേഷ് ഗോപിയെ സംബന്ധിച്ചുണ്ടാവും.
ബി ജെ പിക്ക് ഇതൊക്കെ.
അദ്ദേഹം ആദ്യമായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു B J P M P ആണ്, കേന്ദ്രമന്ത്രിയാണ്. അപ്പൊ നിങ്ങൾക്ക് നല്ല വേവലാതി ഉണ്ടാവും. എനിക്ക് ഈ കാര്യത്തിലൊന്നും ഒരു വേവലാതിയുമില്ല. ഇതൊക്കെ വെറും വാർത്തകളായി മാത്രം അവശേഷിക്കുമെന്നാണ് എന്റെ ഒരു ബോധ്യം.
സുരേഷ് ഗോപി തൃശ്ശൂരിൽ മത്സരിക്കുമ്പോൾ ബി ജെ പിയുടെ ഒരു പ്രധാനപ്പെട്ട പ്രചാരണ ആയുധം എന്ന് പറയുന്നത് തൃശ്ശൂരിലൊരു കേന്ദ്രമന്ത്രി സ്ഥാനം എന്നുള്ളതാണ്.
മതി മതി, സുരേഷ് ഗോപി എന്താ പറയുന്നത്?
അപ്പൊ ആ സ്ഥാനത്ത് നിന്ന് രക്ഷപ്പെട്ടാൽ കൊള്ളാമെന്നുള്ളതാണ് ഇപ്പൊ പറയുന്നത്.
അതിനൊന്നും ഒരു കുഴപ്പം അതിനൊന്നും ഒരു കുഴപ്പം അതിനൊരു കുഴപ്പം ഇതുവരെ ഉണ്ടായിട്ടില്ലല്ലോ. ഉണ്ടാകുമ്പോ ഞാൻ പ്രതികരിക്കുന്നത് എന്തിനാണ്? ഇല്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രതികരിക്കുന്നത്? ഒരു സാങ്കല്പിക ചോദ്യത്തിന് ഞാൻ മറുപടി പറയണം. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാണ്, എഴുപത്തയ്യായിരത്തിലേറെ ഭൂരിപക്ഷത്തിന് ജയിച്ച എം പിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അയാൾ നല്ല എഫിഷ്യന്റ് ആയിട്ടുള്ള ഒരു എം പി മന്ത്രിയാണ്. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് നിങ്ങൾ എപ്പോഴും സുരേഷ് ഗോപി സുരേഷ് ഗോപി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കത് പറയാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾ പറഞ്ഞോളൂ. ഞാൻ പ്രതികരിക്കേണ്ട സമയമാകുമ്പോൾ ഞാൻ കൃത്യമായിട്ട് ആ കാര്യത്തിൽ നിലപാട് പറഞ്ഞു. ഇപ്പൊ അതിനുള്ള സമയമായിട്ടുണ്ട്.